Bhima building contractors, Anchal, Agasthikode. Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Eroor ഗ്രാമപഞ്ചായത്തിലെ മുതലാറ്റ് പുഞ്ചക്കോണം വഴി K S R T C bus service ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാന്യനായ ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്ത ആലഞ്ചേരി പുഞ്ചക്കോണം ബസ്സിൻ്റെ ആദ്യ സർവീസ് ഇന്ന് ആരംഭിക്കുകയാണ്. ഏരൂർ പാണയം ആലഞ്ചേരി റോഡിൻ്റെ പുതിയ സർവീസ് ആരംഭിച്ചു കഴിഞ്ഞു. പുഞ്ചക്കോണം പ്രദേശത്തെ ആദ്യ സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. ആളുകളെല്ലാം തന്നെ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ നമ്മുടെ K S R T C ബസ്സിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ മുഴുവൻ ആളുകളും പല സ്ഥലങ്ങളിൽ സ്വീകരണം നൽകുകയാണ്. ഇപ്പോൾ പുഞ്ചക്കോണത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് വാഹനം. നമ്മുടെ മഞ്ജു മഞ്ജു ആർ എസ് വിജയിച്ചപ്പം നമ്മുടെ ബഹുമാന്യനായ M L A P S Supal നൽകിയ വാഗ്ദാനങ്ങളിലൊന്നാണ് നമ്മുടെ K S R T C bus. ആ K S R T C bus ഇന്ന് പുഞ്ചക്കോണത്തേക്ക് എത്തി എത്തിച്ചേരാൻ പോവുകയാണ്. നമ്മുടെ ഈ പ്രദേശത്തെ ഒരു വലിയ മാറ്റമാണ് ഈ K S R T C bus ഈ റൂട്ടിൽ ആദ്യമായിട്ടാണ് സർവീസ് നടത്തുന്നത്. കെ എസ് ആർ ടി സിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ് ഗ്രാമപഞ്ചായത്ത്.
നമ്മുടെ ആലഞ്ചേരിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഓരോ മേഖലയിലും വോട്ട് ചോദിച്ച് എത്തിയപ്പോൾ അവിടെ നമുക്ക് ഒരു bus service Alencherry S N D P junction വഴി മുതലാറ്റ് വഴി പുഞ്ചക്കോണത്ത് എത്തിച്ചേരണമെന്നുള്ള നിലയിൽ പുഞ്ചക്കോണം നിവാസികളും അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ വരുന്ന നിവാസികളും അതോടൊപ്പം തന്നെ തൊട്ടടുത്ത പ്രദേശമായിട്ടുള്ള അണങ്ങൂർ, പണ്ടാരക്കോണം, പാണയം നിവാസികളെല്ലാം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബഹുമാന്യയായിട്ടുള്ള പഞ്ചായത്ത് മെമ്പറും മഞ്ജു എസ് ആറും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സഖാവ് ജി അജിത്ത് അടക്കമുള്ള ആളുകൾ എം എൽ എയെ കാണുകയും എം എൽ എ അത് വളരെ ഗൗരവപൂർവ്വം തന്നെ അത് ഏറ്റെടുക്കുകയും അതിനു വേണ്ടുന്ന ഇടപെടലെല്ലാം നടത്തി വകുപ്പ് മന്ത്രിയെ അടക്കം കണ്ടുകൊണ്ട് നമുക്ക് പുനലൂർ മണ്ഡലത്തിലാകെ ഇരുപത്തേഴ് ബസ്സുകൾ അനുവദിച്ച കൂട്ടത്തിൽ രണ്ട് ബസ് സർവീസുകൾ നമുക്ക് ഇവിടെ ആരംഭിക്കുകയുണ്ടായി. ഏറ്റവും കൂടുതൽ പുഞ്ചക്കോണം നിവാസികൾ, ഇതൊരു പിന്നെ മലയോര മേഖലയാണ്. ഇവിടെ നിന്ന് നമുക്ക് ആലഞ്ചേരിയിലേക്ക് എത്തുന്നതിന് ഏതാണ്ട് രണ്ടര മൂന്ന് കിലോമീറ്ററോളം ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് സ്കൂളുകളിലേക്ക് പോകുന്ന ആളുകൾ, തൊഴിലാളികളായിട്ടുള്ള ആളുകൾ, തോട്ടം മേഖലയിൽ പിന്നെ പണിയെടുക്കുന്ന ആളുകൾ, നിരവധിയായിട്ടുള്ള അത്തരത്തിൽ ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരു വലിയ സഹായം എന്നുള്ള നിലയിലാണ് ഈ പുഞ്ചക്കോണത്തേക്ക് ഈ ഒരു ബസ് സർവീസ് എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അവരെല്ലാം വലിയ ആവേശത്തോടു കൂടിയാണ് ഇവിടെ സ്വീകരണ സ്വീകരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ പുഞ്ചക്കോണം നിവാസികൾ, എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള ഓരോ വീട്ടിലെയും ഓരോ പ്രതിനിധികളെ പ്രതിനിധികളായിട്ട് ഇവിടെ ഓരോരുത്തരും എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും വലിയ സന്തോഷം, നാടിന് തന്നെ ഇതൊരു വികസനത്തിൻ്റെ ഒരു സന്തോഷം കൂടിയാണ് നമുക്ക്.
പുനലൂർ ഡിപ്പോയിൽ നിന്നും രാവിലെ ഒൻപതിന് അഞ്ചൽ, ഒൻപത് പതിനഞ്ചിന് ആലഞ്ചേരി വഴി പുഞ്ചക്കോണത്തെത്തിച്ചേരും. തിരികെ ഒൻപത് ഇരുപതിന് പുഞ്ചക്കോണത്ത് നിന്നും അഞ്ചൽ അസിരമംഗലം വഴി ഒൻപത് അൻപത്തഞ്ചിന് കൊമ്പേറ്റുമലയിൽ എത്തിച്ചേരും. തുടർന്ന് തിരികെ പത്ത് പതിനഞ്ചിന് അഞ്ചൽ വഴി പുനലൂർ ഡിപ്പോയിൽ എത്തിയ ശേഷം വിളക്കുപാറ സർവീസ് നടത്തും. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് വിവിധയിടങ്ങളിൽ ബസിന് സ്വീകരണം നൽകി. ന്യൂസ് ഡെസ്ക്, JILLA VISION, Eroor.